അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിൽ നമുക്ക് കാണാം, ഒരു വ്യക്തി മറ്റൊരു പ്രദേശത്ത് താമസിക്കുന്ന തൻ്റെ സഹോദരനെ സന്ദർശിക്കുവാനായി പുറപ്പെട്ടു. ഈ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം സഞ്ചരിച്ചതായ വഴിയുടെ ഒരു ഭാഗത്ത് ഒരു മലക്കിനെ നിയോഗിച്ചു. ആ മനുഷ്യൻ ആ മലക്കിന്റെ അടുക്കലെത്തിയപ്പോൾ ആ മലക്ക് ആ മനുഷ്യനോട് ചോദിച്ചു, നീ എവിടെയാണ് പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, അടുത്ത പ്രദേശത്ത് താമസിക്കുന്ന എന്റെ സഹോദരനെ സന്ദർശിക്കുവാൻ ഞാൻ പോവുകയാണ്. മലക്ക് വീണ്ടും ചോദിച്ചു, അയാളിൽ നിന്നും എന്തെങ്കിലും ഉപകാരം ലഭിക്കുന്നതിനാണോ നീ പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, അല്ല, അള്ളാഹുവിലുള്ളതായ സ്നേഹത്തിന്റെ പേരിൽ അദ്ദേഹത്തെ സന്ദർശിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. മലക്ക് പറഞ്ഞു, അള്ളാഹുവിന് വേണ്ടി അയാളെ നീ സ്നേഹിക്കുന്നത് പോലെ അള്ളാഹു നിന്നെയും സ്നേഹിക്കുന്നു എന്ന് അറിയിക്കുവാനാണ് അള്ളാഹു എന്നെ നിയോഗിച്ചത്. ഈ ഹദീസിലൂടെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്, നാം ആരെ സ്നേഹിച്ചാലും അത് അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. അള്ളാഹുവിന്റെ സ്നേഹവും അള്ളാഹുവിന്റെ തൃപ്തിയും ലഭിക്കുവാൻ വേണ്ടിയായിരിക്കണം. അല്ലാത്ത പക്ഷം അതുകൊണ്ട് ഒരു ഉപയോഗവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ സ്നേഹത്തോടുകൂടി നമ്മുടെ സ്നേഹബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.